റഷ്യയിലെ ബെൽഗൊറോദിൽ പാർപ്പിട സമുച്ചയത്തിന്റെ നേർക്ക് മിസൈൽ ആക്രമണം. യുക്രൈൻ ഞായറാഴ്ച അയച്ച മിസൈൽ പതിച്ച് പത്ത് നിലകളുള്ള പാർപ്പിട സമുച്ചയത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായി തകർന്നു. ഏഴ് പേർ മരിച്ചു. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ പതിനേഴ് പേർക്ക് പരിക്കേറ്റു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന് കരുതുന്നു. സോവിയറ്റ് കാലത്തെ തോച്ക ബാലിസ്റ്റിക് മിസൈലാണ് യുക്രൈൻ ആക്രമണത്തിന് ഉപയോഗിച്ചത്. ഈ മിസൈൽ റഷ്യ വെടിവെച്ചിട്ടപ്പോൾ വീണ കഷ്ണങ്ങളിലൊന്ന് പാർപ്പിട സമുച്ചയത്തിന് മേൽ പതിച്ചാണ് അപകടം ഉണ്ടായത്. കെട്ടിടത്തിന്റെ പത്ത് നിലകളും തകർന്നു. ബെൽഗറോദിൽ ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവുമധികം ആളുകൾ മരിച്ച ആക്രമണമാണിത്. അതിനിടെ യുക്രൈന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ഖാർക്കീവ് മേഖലയിൽ റഷ്യ കനത്ത ഷെല്ലാക്രമണം നടത്തുകയാണ്. ഇവിടുത്തെ ഒമ്പത് ഗ്രാമങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യത്തെ പുറത്താക്കിയെന്ന് റഷ്യ അവകാശപ്പെട്ടു. ഖാർക്കീവിൽ കടുത്ത സാഹചര്യങ്ങളാണ് നേരിടേണ്ടി വരുന്നതെന്ന് യുക്രൈൻ സൈനിക മേധാവി പറഞ്ഞു.